മേടിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയേണ്ട.
വേണ്ടിയിട്ട്. മനസ്സിലായോ? ഞാൻ വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാൻ എന്റെ ഫോളോവേഴ്സ് ഉണ്ട്. ചാനലിൽ നോക്കിയാൽ മതി.
പോലെ വളർത്താത്തതിന്റെ കുഴപ്പമാണ്. തള്ളയ്ക്ക് വേറെ പരിപാടി ആയതുകൊണ്ടാണ്. ഈ അമ്മമാരെന്ന് പറയുന്ന ഉത്തരവാദിത്ത ബോധമുള്ള സ്ത്രീകളായിരിക്കണം. ആ സ്ത്രീകൾക്ക് ആ ഉത്തരവാദിത്ത ബോധമില്ലാതെ കണ്ടടം നിരക്കി നടന്ന് മക്കളെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഗ്യാങ്. യൂട്യൂബ് എന്ന് പറയുന്ന ഒരു കൊട്ടേഷൻ ഗ്രൂപ്പും കൊട്ടേഷൻ ഗ്യാങ് ആയി മാറിയേക്കുന്നു.
സോ ഇതൊന്നുമല്ല, അതുൽ വ്ളോഗ്സിനെ കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ട് ഫേസ്ബുക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചെല്ലാം മനസ്സിലാക്കി, മോനെ ഇതിൻ്റെ ഏണിങ്സൊക്കെ എങ്ങനെയാടാ, മോനെ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരാവോ എന്നൊക്കെ പറഞ്ഞ പിന്നെ ഫോൺ വിളിച്ചിട്ട് പിന്നെ അല്ലാതെ ഷാജിദ ഷാജി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയം നടക്കുന്ന സമയത്ത് മോൻ എന്നോട് 2 ദിവസം മുമ്പ്, അതായത് 2 ദിവസം മുമ്പ് നമ്മുടെ athulvlogs ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രിയ ഡ്രീംസ് വേൾഡ് സംബന്ധമായിട്ടുള്ള ഒരു ഇഷ്യൂ, ഒരു കുട്ടി പ്രൊഡക്റ്റ് എടുത്ത് സംബന്ധമായിട്ടുള്ള വിഷയം, ഒരു കസ്റ്റമറിനോട് മോശമായിട്ട് മുതലാളി സംസാരിച്ചു എന്നുള്ള രീതിയിലാണ് ഓണർ, അതായത് പ്രിയ ഡ്രീം വേൾഡ് എങ്ങാണ്ടാണ് ചാനലിൻ്റെ പേര്, ആ മേഡത്തിൻ്റെ അടുത്തുനിന്ന് മോശമായിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ആ കുട്ടി അവിടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എടുത്ത് ഫസ്റ്റ് റിയാക്ട് ചെയ്ത യൂട്യൂബർ athulvlogs ആണ്. അത് കഴിഞ്ഞിട്ട് ആ വീഡിയോ ഇന്നെന്ന് പറഞ്ഞാൽ ഇപ്പം രാത്രി 1 മണിയാവാൻ പോകുന്നു. അതായത് രാവിലെ ഒരു 10 മണിയായപ്പോൾ നമ്മുടെ ഖൈസ്, itsmekhaiz എടുത്തിട്ട് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഈ കൈസി ഈ സ്ത്രീയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അതിലോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാ തോന്നുന്നു. അതിലുള്ള വീഡിയോ കണ്ടിട്ടൊക്കെ സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. ഇപ്പൊ ആ കുട്ടിയുടെ പേര് ജൻഷാന എങ്ങാണ്ടാണ്. ആ കുട്ടിയുടെ ഒരു കമന്റ് കാണാനിടയായിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് സ്ട്രൈക്ക് കിട്ടിയെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും മുതലാളി അടിച്ച് സ്ട്രൈക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത്. ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. ഇന്നൊരു ചാനലിൽ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ താത്ത എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വേറെ വാക്കുകളൊക്കെ ചേർത്താ പറയുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും പറയുന്നില്ല. നമുക്കൊരു ബഹുമാനം കൊടുക്കാം. അതൊരു പ്രായം ചെന്ന സ്ത്രീയല്ലേ, വിവരക്കേടാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു ബഹുമാനം കൊടുക്കാം. ഈ അടുത്ത സമയത്ത് ഞാൻ ഓരോരുത്തർ ചെറിയ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സ്ട്രൈക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. തിരിച്ചൊരു കാര്യം ഞാനും വിട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ കൊണ്ടു. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് അതൊക്കെ കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു, പാവം. പിന്നെ എനിക്ക് എന്താ പറയണ്ടേ, ഈ വൈരാഗ്യങ്ങളൊക്കെ അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇല്ല, അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കില്ല. അപ്പപ്പോൾ കാര്യങ്ങൾ അപ്പോൾ പറഞ്ഞ് തീർക്കും. മോനെ എന്ന് വിളിച്ചാൽ എന്തോ എന്ന് വിളിയേക്കുന്ന ഒരു സ്വഭാവമാണ് എൻ്റെ ക്യാരക്ടർ. എന്തായാലും ഈ പറയുന്ന പ്രിയ വേൾഡ് എന്ന് പറയുന്ന മേഡത്തിന്റെ സപ്പോർട്ടായിട്ടാണ് അവർ വന്നേക്കുന്നത്. അവർ കുറച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. ഒരു കസ്റ്റമർ ഇങ്ങനെയാണോ വന്ന് മുതലാളിയോട് സംസാരിക്കുന്നതൊക്കെയുള്ള രീതി കുറെ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ അവർ എടുത്തൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ പ്രൊഡക്റ്റിനാണ് വാല്യൂ കൊടുക്കേണ്ടത്, അല്ലാതെ കസ്റ്റമർക്കല്ല. ഈ പ്രൊഡക്റ്റിന്റെ വാല്യൂ നോക്കിയിട്ടൊന്നും കാര്യമില്ല മേഡം. കസ്റ്റമറുടെ അടുത്ത് പെരുമാറുന്ന രീതി പോലെ ഇരിക്കും ബിസിനസ്സും കാര്യങ്ങളൊക്കെ. അവർ 10 ആൾക്കാരോട് പറഞ്ഞാൽ അത്രയും നിങ്ങൾക്ക് ബെനിഫിറ്റാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ആൾക്കാർ വന്ന് സാധനം എടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇമാതിരി ഈ വിദ്യാഭ്യാസമില്ലാത്ത പിള്ളേരുടെ സംസാരം വന്ന് സംസാരിക്കില്ലേ എൻ്റെ പൊന്ന് താത്തേ. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, നിങ്ങൾ വന്ന് വന്ന് ഭയങ്കര നിലവാരമില്ലാതായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ സ്വഭാവത്തിൽ തന്നെ ഉണ്ട്, അത് നിങ്ങളുടെ ചാനലിൽ അത് നല്ല രീതിയിൽ അറിയാനുമുണ്ട്. വിഷയത്തിലോട്ട്, അവരുടെ വിഷയത്തിലോട്ട് പോകുമ്പോൾ നമുക്ക് അതുലിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം, അതുപോലെ തന്നെ കൈസിൻ്റെ വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് താത്തയുടെ വീഡിയോയുടെ ഞാൻ വോയിസും കാര്യങ്ങളും വെക്കാം. ഇനി വേണമെങ്കിൽ അതിന് സ്ട്രൈക്ക് അടിക്കുമായിരിക്കും. ആദ്യം നമ്മൾ അതുലിൻ്റെ വീഡിയോ വെക്കും, പിന്നെ കൈസിൻ്റെ വീഡിയോ വെക്കും. പിന്നെ അവർ സംസാരിച്ച രീതി മേലാൽ യൂട്യൂബേഴ്സ് എല്ലാവരും കൊട്ടേഷൻകാരാണ്, അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട് അവർ. അത് മാത്രമല്ല കമ്പയർ ചെയ്യുന്നുണ്ട്. ഈ കണ്ണാടി വെച്ച ഒരുത്തൻ വേറെ ആരുമല്ല, നമ്മുടെ അതുൽ വ്ളോഗ്സിനെ കുറിച്ചാണ് അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതും ഞാൻ അതിനെക്കുറിച്ചെല്ലാം നിങ്ങളടുത്ത് പറയാം. നമുക്ക് പെട്ടെന്ന് ഈ വീഡിയോ അങ്ങ് തീർക്കാം.
ഇടുന്നുണ്ട് എന്ന് വെച്ചാൽ ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയേണ്ട ഒരു ബാധ്യത കടമ എനിക്കുണ്ട്. അപ്പൊ നിങ്ങൾ അത് പറഞ്ഞു തരേണ്ട കടമയും നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങൾ ആ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ടെന്ന് വെച്ചാൽ ആ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കടമയുണ്ട്. അത് നിങ്ങൾ പറഞ്ഞു തന്നില്ല. അതിന് പകരം നിങ്ങൾ എന്റെ അടുത്ത് ചോദിച്ച ചോദ്യങ്ങളാണ്.
പ്രോഡക്റ്റ് പ്രിയ ആന്റി സ്വന്തമായിട്ട് യൂസ് ചെയ്യാനായിരിക്കും താല്പര്യം. കാരണം വിൽക്കുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ ആന്റിക്ക് പറയാൻ താല്പര്യമൊന്നുമില്ല. ആന്റി ഞാൻ പറയത്തില്ല എന്നുള്ള മൈൻഡ് സെറ്റിൽ ആന്റി ഇരിക്കുകയാണ്. എന്തു ആന്റി, അവർ മാന്യമായിട്ടല്ലേ വന്ന് ചോദിച്ചോളൂ, ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഒരു കാര്യമില്ലാതെ.
ഇത് ഏതാ പ്രോഡക്റ്റ്, ഇത് എന്തിനാ ഉള്ളതെന്നുള്ള രീതിയിലാണ് ആ കൊച്ചു ചോദിച്ചത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ കൊച്ചിനോട്, എനിക്ക് ആ ഒരു കാര്യത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ മറുപടിയും കുട്ടി കാണുവാണെങ്കിൽ എൻ്റെ താഴെ കമൻറ്റ് ഇട്ട് ഇങ്ങനെയാണോ ചോദിക്കേണ്ടത് ഒരു ചോദ്യം? അത് ഞാൻ കുട്ടിയോടാണ് ചോദിക്കണേ. കാരണം വെച്ചാൽ അതെന്താണ് സാധനം, നമ്മളൊരു സാധനത്തിനെ കുറിച്ച് അറിഞ്ഞുകൊണ്ടല്ലേ നമ്മളത് മേടിക്കാൻ പോകുന്നത്. അത് വെളുക്കാനുള്ള ക്രീമാണ്, എന്താണ് ആ സാധനം എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്താണ് ആ സാധനം, അതിനകത്ത് എന്തൊക്കെയാണ് ചേരുന്നത്, എങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ചിലവർക്കൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാകും. ചിലപ്പം വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്കിട്ട് താങ്ങാൻ വരുന്നതാണോ, ഇനി നമുക്ക് ആരെങ്കിലും പണിയാൻ പ്ലാൻ ചെയ്തിട്ടാണോ എന്നൊക്കെ ചിന്തിച്ച് പോവും കൊച്ചേ. സീരിയസ്ലി ആ ഒരു ചോദ്യം, ആ ഒരു പോയിന്റ്, ആ ഒരു വാക്ക് ഭയങ്കരമായിട്ട് ഇത് നെക്കടിക്കും. സീരിയസ്ലി ഞാൻ പറഞ്ഞ അത് ഒന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് അടിച്ചിട്ട് മോള് തന്നെ അല്ലെങ്കിൽ വീട്ടുകാരെയോ കൂട്ടുകാരെയോ ഒക്കെ ഒന്ന് കേൾപ്പിച്ച് നോക്കുക. അപ്പോൾ ചേട്ടൻ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാകും. ഓക്കെ, അതിലോട്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങളുടെ അടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ എല്ലാവരും സംസാരിച്ചത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടായി മനസ്സിലായി. എത്രയൊക്കെയായാലും ശരി, കസ്റ്റമേഴ്സ് ആകുമ്പം മുതലാളിയോടും കൂടെ ഒരു കാര്യം പറയാം, കസ്റ്റമേഴ്സ് ആകുമ്പോൾ ചിലപ്പോൾ കുത്തി കുത്തിയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കാം. എന്നാലും ഇങ്ങനെ പെരുമാറുകയൊന്നും ചെയ്യരുത്. ഓക്കെ, എന്തായാലും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റായിട്ട് എനിക്ക് ആ കാര്യത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എൻ്റെ വിഷയങ്ങൾ ഇതൊന്നുമല്ല ഞാനിവിടെ സംസാരിക്കാൻ വന്നേക്കുന്നത്. അതുൽ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ കുട്ടിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് അതുൽ സംസാരിച്ചു. അതുപോലെ തന്നെ ഖൈസ് വന്നിട്ട് കുറച്ച് സപ്പോർട്ടായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതും കൂടെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചേക്കാം.
വേണ്ടിയിട്ട് മനസ്സിലായോ? ഞാൻ വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാൻ എൻ്റെ ഫോളോവേഴ്സ് ഉണ്ട്. ചാനലിൽ നോക്കിയാൽ മതി, 5.25 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. അത് മതി, അത് ധാരാളമാണ്. പുറത്തുനിന്നുള്ള ശല്യങ്ങളൊന്നും തൽക്കാലം എടുക്കുന്നില്ല.
അപ്പൊ ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പുറത്തുനിന്നുള്ള ശല്യങ്ങൾ നിങ്ങൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനലിൽ ഈ നിങ്ങളുടെ ഈ വീഡിയോ, ഈ ക്രീമിന്റെ വാട്സ്ആപ്പ് നമ്പർ, ഈ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇടുന്നത്? അങ്ങനെ ഇടേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ നിങ്ങളുടെ ഫോളോവേഴ്സിന് വേണ്ടി മാത്രം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ മാത്രം നിങ്ങൾക്ക് സെയിൽ ചെയ്തേ പോരെ? എന്തിനാണ് നിങ്ങൾ യൂട്യൂബിൽ കൊണ്ടുവന്ന് ഈ വീഡിയോ ഇടുന്നത്?
യെസ്, അതൊരു ചോദ്യമാണ്. നിങ്ങളുടെ ഫോളോവേഴ്സിന് മാത്രമേ നിങ്ങൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്ട്സിന്റെ വീഡിയോ ഒന്നും യൂട്യൂബിൽ നിങ്ങൾ പബ്ലിക് ആക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി അതിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് ഷെയർ ചെയ്താൽ പോരെ. അപ്പൊ പിന്നെ ഒരു ശല്യങ്ങളും നിങ്ങളോട് പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ചോദിച്ച് മെസ്സേജ് അയക്കില്ല. നിങ്ങൾക്കാണെങ്കിൽ ഫോളോവേഴ്സിന് മാത്രം വിൽക്കുകയും ചെയ്യാം. അല്ലെങ്കിലും ഈ സംസാരത്തിലുള്ള ചേച്ചിന്റെ ആറ്റിറ്റ്യൂഡ് നോക്കി, എന്ത് തരം സംസാരമാണ് ഇതൊക്കെ? ഇവരുടെ വർത്താനം കേട്ടാ തോന്നും വല്ല സ്വർണ്ണക്കട്ടി എങ്ങനെയാണ് വിൽക്കാൻ വെച്ചേക്കുന്നതെന്ന്.
ഓക്കെ, ഈ കുട്ടി എനിക്ക് തോന്നി ഇവരെയൊക്കെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവരോട് അഭിപ്രായങ്ങൾ അവർ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒലീവിയ വിഷയത്തിൽ ആദ്യം തന്നെ it's me കൺമണി എന്ന് പറഞ്ഞൊരു കഥാപാത്രം ആദ്യം ഇതുപോലെ കൈസിനെയാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ആ വീഡിയോ എടുത്ത് ചെയ്യുകയും പിന്നെ അതെടുത്ത് അതുൽ ചെയ്യുകയൊക്കെ ഉണ്ടായി. അത് പിന്നെ അറിയാലോ, 1.5 മാസം തന്നെ കേരളം കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കേസ് കേട്ടായിരുന്നു. അതിൻ്റെ ഒരു വേറൊരു വെർഷനാണ് ഇതങ്ങ് പെട്ടെന്നങ്ങ് പൊട്ടി തെറിച്ചെന്നങ്ങ് പറയാം. ഓക്കെ, അതൊന്നുമല്ല ഞാനിവിടെ സംസാരിക്കാൻ വന്നത്. നമ്മുടെ ചേച്ചിയുടെ കുറേ സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ എൻ്റെ പൊന്നു ഇവിടെ യൂട്യൂബേഴ്സിനെയൊക്കെ പറയുന്നതൊക്കെ കേൾക്കണം. അത് അതുലിൻ്റെ പേര് പറയുന്നില്ല കേട്ടോ. അതുലിൻ്റെ പേര് പറഞ്ഞാൽ അവർക്കറിയാം 18-ൻ്റെ പണി അവൻ കൊടുക്കുമെന്ന്. വേറൊന്നും കൊണ്ടല്ല, വളച്ചൊടിക്കാനാ നാണം കെട്ട ഒരു സ്ത്രീ എന്ന് ഞാൻ എടുത്തു പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനത് പറയാം. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം.
ഒഴിവാക്കാനുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം. ഇത് അവരെന്ത് പാടിയാലും ഇപ്പുറത്ത് ഈ കണക്കിന് പോകണമെങ്കിൽ ഐസ് പെണ്ണ് കെട്ടിക്കൊണ്ടുവന്ന മറ്റേ കണ്ണാടിക്കാരെ ഇതിനെ കൂടെ എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് ഉപയോഗിക്കുമായിരിക്കും. ഷെയറിംഗ് അല്ലേ, രണ്ടൊരു ഷെയറിങ് കെയറിങ് കളിക്കുക. നീ അവ എന്ത് തൂറിയാലും വാരി തിന്നായിരിക്കുകയല്ലേ.
ഷെയറിങ് അല്ലേ, ഷെയറിങ് മനസ്സിലായോ? കാരണം വീഡിയോസിൻ്റെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് സംസാരിക്കുന്ന കാര്യമാണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറൊരു കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഭാര്യ കണ്ണാടിക്കാരൻ ഏത് രീതിയിലാണ് കഥ ഉപയോഗിക്കുന്നത് ഒന്ന് ആലോചിച്ചേ. സംസാരിക്കുന്ന രീതി, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. പറഞ്ഞ് മനസ്സിലായോ? ഇവിടെ കൂട്ടിക്കൊടുക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ആരും ചെയ്യുന്നൊന്നുമില്ല. റിയാക്ഷൻസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ എന്തർത്ഥത്തിലാണ് സ്ത്രീയെ ഇങ്ങനെ വന്നിട്ട് തോന്നിയ ദിവസം വിളിച്ച് പറയുന്നത്? നിങ്ങൾക്കൊരു നാണോ മാനോ ഇല്ലേ? നിങ്ങളും രണ്ട് പിള്ളേരുടെ അമ്മയല്ലേ സത്യത്തിലാ? ഞാൻ അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുക, നിങ്ങളുടെ മോൻ്റെ പ്രായമല്ലേ ഉള്ളൂ ഇവർക്കൊക്കെ. എന്നിട്ട് നിങ്ങൾ ഈ തോന്നിയ ദിവസം പറയുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഉളുപ്പുണ്ട്? ഒരു സ്ത്രീ പച്ചയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ എന്താണ് എങ്ങനത്തെ ഉള്ള സ്ത്രീയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ സീരിയസ് ആയിട്ട് പറയണേ, ഇപ്പം നിങ്ങൾ മനഃപൂർവ്വം കോൺട്രവേഴ്സി ഉണ്ടാക്കുകയാണ്. കാരണം നിങ്ങളുടെ ചാനലിൽ വ്യൂസും കാര്യങ്ങളും ഇല്ല. അതുകൊണ്ട് നിങ്ങളുടെ പഴയ ഉറങ്ങിക്കിടക്കുന്ന കുറേ ആൾക്കാരെ പൊക്കിയെടുപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പുതിയ നമ്പറും കാര്യങ്ങളുമായിട്ട് വരും. ആര് രക്ഷപ്പെട്ടാലും ഇപ്പം അതുലിന് പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്ത്. അതുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും അവനെ വെട്ടിമാറ്റണം. ഇതിൻ്റെ ഇടയ്ക്ക് വിവിയുടെ ആയിരുന്നു ശേഷം പിന്നെ അത് കഴിയുമ്പോൾ മോനെ ചക്കരയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ എടുത്ത് അങ്ങ് കുറ്റം പറയാനായിരുന്നു തുടങ്ങിയത്. ഈ അതിനേക്കാളും രസം ഇതൊന്നുമല്ല. അതുൽ വ്ളോഗ്സിനെ കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ട് ഫേസ്ബുക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചെല്ലാം മനസ്സിലാക്കി, മോനെ ഇതിൻ്റെ ഏണിങ്സൊക്കെ എങ്ങനെയാടാ, മോനെ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരാവോ എന്നൊക്കെ പറഞ്ഞ പിന്നെ ഫോൺ വിളിച്ചിട്ട് പിന്നെ അല്ലാതെ ഷാജിദ ഷാജി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയം നടക്കുന്ന സമയത്ത് മോൻ എന്നോട് കുഴപ്പമൊന്നുമില്ല, എനിക്ക് നിന്നെ ഭയങ്കര കാര്യമാണ്, അങ്ങനെയാണ് മറ്റേയാണെന്നൊക്കെ പറഞ്ഞ സ്ത്രീയാണ് ഇവർ. സത്യം പറഞ്ഞാൽ എല്ലാവരും ഇവരെ കാൽക്കീഴിൽ കിടക്കണമെന്നുള്ള ചിന്തയുണ്ടെങ്കിലേ അതത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ഇവരിത്ര ഒരു നാണവും മാനവും ഇല്ലെന്ന് പറയും. ഇവർക്ക് എന്തുകൊണ്ട് അതുലിൻ്റെ പേര് പറഞ്ഞില്ല? ഞാനത് അതിശയിച്ചു പോയി. എന്തുകൊണ്ട് പറഞ്ഞില്ല? കാരണം കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയത്തില്ല. അവൻ അടിച്ച നല്ല രീതിയിൽ അവൻ പണിയുന്നത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരക്ഷരം മിണ്ടാതെ അവൻ്റെ പേര് പറയാതെ കൈസാകുമ്പോൾ പിന്നെ ഒന്നും റിയാക്ട് ചെയ്യത്തില്ല. ഇപ്പോൾ ഒരാൾ വീഡിയോ വെച്ച് ചെയ്താൽ അവൻ ഈ പറയുന്ന ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും കൈസ് പോകത്തില്ല. പക്ഷെ അതുലിൻ്റെ അടുത്ത് കളിച്ചാൽ 18-ൻ്റെ പണി കിട്ടുമെന്ന് അവർക്ക് നല്ല രീതി അറിയാവുന്നതുകൊണ്ട് അവൻ്റെ പേര് പോലും മിണ്ടിയില്ല. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും കണ്ണാടിക്കാരന് ഭാര്യ ഷെയർ ചെയ്യാൻ കൊടുക്കുന്ന നിങ്ങൾക്ക് നാണമില്ലേ? സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബം പോലല്ല ഇവിടെ ബാക്കിയുള്ളവരുടെ കുടുംബവും കാര്യങ്ങളൊക്കെ പോകുന്നതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് ആദ്യം സംസാരിക്കാൻ പഠി.
പറയില്ല, ഏതവനായാലും എടുത്തവനിക്ക് മനസ്സിലായി കാണുമെന്നുള്ളതാണ്. പണ്ട് ഇതുപോലെ ഈ പ്രിയയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തതിനെ എന്നെ തെറിക്കാരിയാക്കി അങ്ങ് മാറ്റിയത്. നീയൊക്കെ ആക്കിയിട്ടായോ? തിരിച്ച് മറുപടി ഉണ്ടാവുന്ന സ്ത്രീകളെ കാണുമ്പോഴത്തേ നിനക്കൊക്കെ എവിടെ കുത്തി കഴിക്കും, അത്രയേ ഉള്ളൂ. മറുപടി പറയുന്ന പെണ്ണുങ്ങളെ കാണുമ്പോ കുത്തി കഴിക്കും. അല്ല, അടി കിട്ടാത്ത കുഴപ്പമാണ്. തള്ള നല്ലപോലെ വളർത്താത്തതിന്റെ കുഴപ്പമാണ്. തള്ളയ്ക്ക് വേറെ പരിപാടി ആയതുകൊണ്ടാണ്. ഈ അമ്മമാരെന്ന് പറയുന്ന ഉത്തരവാദിത്ത ബോധമുള്ള സ്ത്രീകളായിരിക്കണം. ആ സ്ത്രീകൾക്ക് ആ ഉത്തരവാദിത്ത ബോധമില്ലാതെ കണ്ടടം നിരക്കി നടന്ന് മക്കളെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. അതാണ് ഇങ്ങനെയുള്ള മക്കളാണ് ഇതുപോലെ ഇരുന്ന പെണ്ണുങ്ങൾ അപരാധിക്കുന്നത്. സ്ത്രീകളെ
ഈ സ്ത്രീകളോട് മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറയുമല്ലോ. മര്യാദ കൊടുക്കേണ്ടിടത്തെല്ലാം മര്യാദ കൊടുക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെ സംസാരിക്കുന്നത്. പക്ഷെ നിങ്ങളൊരു സ്ത്രീയായിട്ട് നിങ്ങൾ എന്താണ് സമൂഹത്തിന് കൊടുക്കുന്നത്? നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു പെണ്ണായതുകൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നിയ ദിവസം വിളിച്ചു പറയാം. കാരണം തിരിച്ചു പറഞ്ഞാൽ അപ്പം എന്നെ കയറി പിടിച്ചു അല്ലെങ്കിൽ അത് ചെയ്തു, അത് മാത്രമേ നിങ്ങളെക്കൊണ്ട് പറ്റത്തുള്ളൂ. അല്ലാതെ കൂടുതൽ നിങ്ങളെക്കൊണ്ട് സംസാരിക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെനിക്ക് അന്ന് നിങ്ങളോട് സംസാരിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യമാണ്. വീട്ടിൽ ഇരിക്കുന്ന അമ്മയും പെങ്ങളെയൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ നിലവാരം എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. കുഴപ്പമില്ല, കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. വീട്ടിലൊരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, രണ്ട് പ്രൊഡക്റ്റ്, അവന്മാരും ഈ കെട്ടിക്കൊണ്ട് വരികയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ പഠിക്കും എന്താണ് സത്യാവസ്ഥയെന്നും എന്താണ് രീതി, എന്താണ് ലൈഫ്. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു തിരിച്ചടി കിട്ടും, ഉറപ്പാണ്. ഞാൻ സത്യം പറയാലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കെല്ലാം കയറി ചാടി ഉള്ള കുടുംബവും കലക്കി നടക്കുന്ന നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ കുഴപ്പമില്ല. ഇത് കേൾക്കുമ്പോൾ എന്തുവാ, നിന്റെ വീട്ടിൽ നാളെ വരും, നിന്റെ വീട്ടിൽ നാളെ വരും എന്നും പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിത്തിരിക്കും. അതാണ് ഇവരുടെ സ്ഥിരം രീതി. എനിക്കത് ഏകദേശം മനസ്സിലായാണ്. നമ്മുടെ കാര്യത്തിലാണെങ്കിൽ പോലും കുറേയൊക്കെ മുതലെടുപ്പായിരുന്നു, നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇത് പറഞ്ഞില്ലെങ്കിലേ നമ്മൾ മീശ വെച്ചുകൊണ്ട് നടക്കുന്നതിന് കാര്യമില്ല. എന്തായാലും എനിക്ക് പറയണമെന്ന് തോന്നുന്നു, ഒരു നാണവും മാനവും ഇല്ലാത്തൊരു
ഒക്കെ നോക്കുമ്പോഴും നടക്കുന്ന സംഭവം വേറെയാണ്. അവരെ വിളിച്ച് ചൊറിയാണ്. ഇതാ ഒരുത്തൻ ചോദിച്ച ചോദ്യം നിങ്ങൾ കേട്ടു. എന്ത് ചോദ്യം ചോദിച്ചിരിക്കുന്നെന്ന്? സാധനം വെളുക്കൂന്ന്. ഇവന്റെ സാധനം കറുത്തിരിക്കുന്ന വെളുത്തിരിക്കുന്ന ഇത് വെളുക്കൂന്ന്. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയുള്ളവർ ഫേസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ത്രീ എത്രത്തോളം സ്ട്രെസ്സിലായിരിക്കും നമ്മൾ ഓരോ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നത്. മനഃപൂർവ്വമായിട്ട് ഫോൺ വിളിച്ച് അവരോട് ഇതെന്താ, ഇതെങ്ങനെ ഉണ്ടാക്കണേ, അവരിപ്പോ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന കാര്യം പബ്ലിഷ് ഇല്ല, അവരവരെ വാടക കൂടെ ഇരിക്കുന്നു, അവരുടെ പ്രോഡക്റ്റിന്റെ കാര്യങ്ങൾ മാത്രം പറയുന്നു. അതിന് ഇമാതിരിയാണ് അവതരിക്കുന്നത്. ഇത് കൊട്ടേഷൻ ഗ്യാങ് ആണ്. യൂട്യൂബ് എന്ന് പറയുന്ന ഒരു കൊട്ടേഷൻ ഗ്രൂപ്പും കൊട്ടേഷൻ ഗ്യാങ് ആയി മാറിയേക്കുന്നു എന്നുള്ളതാണ്. ഇവനെ എടാ നിന്നെ പോലെ ഇരുന്ന് വായ്ത്താളം അടിച്ചല്ലോ അവർ ഉണ്ണുന്നത്, ജോലി എടുത്തല്ലേടാ. നിനക്ക് കൈക്കും കാലിനും എന്തൊരു കുഴപ്പം, വല്ല കൂലിപ്പണിക്കും പോടാ നാറി, ഇങ്ങനെ ഇരുന്നോണ്ട് തിന്നാതെ. ആണുങ്ങളെ പറയുമ്പോഴത്തേക്ക് കിട്ടുന്നുണ്ട്.
ഷിയാസ് കണ്ട റോഡിലെങ്ങാണ്ടിട്ട് അടിച്ചു കൊല്ലൂന്നാ പറഞ്ഞ അവന്റെ അടുത്ത്. അവൻ മിണ്ടാതിരുന്ന് ചോറ് വാരി തിന്നോണ്ട് എഴുന്നേറ്റ് പോയത്. റിവി പറഞ്ഞതാണ്. നാണമുള്ളവനാണ്. പെണ്ണുങ്ങളെ തലയിൽ കയറുമ്പോ സുഖമുണ്ടോ എനിക്ക്? സ്ത്രീകൾ സംഘടിക്കുകയാണ് വേണ്ടത്. ഒരു ചെവിക്കൽ വാക്ക് ഒരെണ്ണം കൊടുക്കണം. വരുന്ന കേസ് അങ്ങോട്ട് ഫേസ് ചെയ്യണം. എമ്മാതിരി തെണ്ടിത്തരമാണ് ഇരുന്നോണ്ട് അലക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയാണ്.
ഇതൊക്കെ കൈസ് കേട്ട് നിൽക്കും, അതാണ് കൈസിന്റെ കുഴപ്പം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അങ്ങനല്ലല്ലോ അതുലിൻ്റെ അടുത്ത്. നിങ്ങൾ എന്തുകൊണ്ട് അതുലിന്റെ പേരെടുത്ത് പറഞ്ഞില്ല? ഞാനത് അപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവരവനെ ശരിക്കും പേടിക്കുന്നുണ്ട് സത്യം പറഞ്ഞാലാ. കാരണം ശരിക്കും പേടിക്കുന്നുണ്ട്. അവൻ കൊടുത്താൽ കൊല്ലത്തും കൊടുക്കുന്നവനാ. നല്ല രീതിയിൽ അവന് പണി അറിയാം. അത് അവർക്ക് നല്ല രീതിയിൽ അനുഭവം ഉള്ളതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു അവർ പേടിച്ചൊരു മാതിരി മൂലക്കിരിക്കുന്നത്. അതെനിക്ക് നല്ല രീതിയിൽ മനസ്സിലായി ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ ആഴ്ച അവനെ വിളിച്ചിട്ട് മോനെ ചക്കരെ, അതിനു മുമ്പ് എല്ലാ ലൈവിലും വന്നിട്ട് അവനെ കുറ്റം പറയും. ആരെയും കാണാൻ ഇതുപോലൊരു കള്ളി സ്ത്രീ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും സബും ഒക്കെ ചെയ്യുക. ബൈ.